പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.
ആമേൻ.
നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോ ഇന്ന് യാത്ര ചെയ്യുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികളുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ കടങ്ങൾ കയറി വന്നിട്ടുള്ളവരുണ്ട്. അതുപോലെ ജീവിക്കാൻ മാർഗമില്ലാതെ അന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ പാടാതെ എഴുന്നേറ്റ് വെറുതെ ജീവശവം പോലെ കുത്തിയിരിക്കുന്നവരുണ്ട്. തലക്ക് ഭാരം പിടിച്ചവരുണ്ട്. വലപാടും ചത്താ മതി എന്ന് ഓർത്തുകൊണ്ട് ഹൃദയത്തിനും തലക്കും കനം തൂങ്ങിയവരുണ്ട്. അവരെല്ലാം ഞാൻ അഡ്രസ്സ് ചെയ്യുന്നു. കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇന്ന് ഈ ക്ലേശം പിടിച്ച മനുഷ്യർ ദൈവത്തിനും നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ. നിന്നെ ബാധിച്ചിരിക്കുന്ന സങ്കടങ്ങൾ, സാമ്പത്തിക സങ്കടങ്ങൾ, അതുപോലെ തന്നെ നിന്നെ ബാധിച്ചിരിക്കുന്ന കുടുംബപരമായ ഭവിഷ്യത്തുകൾ, ഭാഗമെടുപ്പ് നടക്കാത്തവർ, നടത്തിക്കാത്തവർ, അതുപോലെ വീട് വെക്കാൻ അനുവദിക്കാത്തവർ, അതുപോലെ വഴിയില്ലാത്തവർ, വഴി കൊടുക്കാത്തവർ, വഴി കൊടുക്കാൻ ന്യായമുണ്ടായിട്ട് ന്യായമായിട്ട് വഴി കൊടുക്കാൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ വഴി കൊടുക്കാനേ പറ്റാത്തവർക്കും എല്ലാം കുടുങ്ങിപ്പോയവരുണ്ട്. കർത്താവെ, അവരെല്ലാം സന്ധിക്കണമേ, പുതിയൊരു മാർഗം കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ നീക്കുവാമേ. കീർത്തനം 4:7 വായിച്ച്,
ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും
ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ
സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം
അവർക്കുണ്ടായാലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ
എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു.
അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഇത് നമ്മളറിയാതെ വിട്ടുകളയണ ഒരു സംഭവമാണ്. ഇപ്പം ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാകണമെങ്കിൽ പരീക്ഷ ജയിക്കണം, വസ്തു വിൽക്കണം, മകളെ കല്യാണം കഴിപ്പിച്ച് വിടണം, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകണം, നമുക്ക് തന്നെ നല്ല മാർക്ക് കിട്ടണം. അപ്പോൾ ഭൗതിക വിജയത്തിൽ നമുക്ക് ആണ് സന്തോഷം ഉണ്ടാകേണ്ടത്. നമ്മുടെ ഈ സന്തോഷം ഭൗതിക കാര്യങ്ങളിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഈ ഭൗതിക കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി ആണ് നമ്മൾ ദൈവത്തെ കക്ഷി ചേർക്കുന്നത്. ഇത് ദൈവിക സന്തോഷമായിട്ട് ഇതിന് ബന്ധമില്ല. ശരിക്കും ദൈവിക സന്തോഷത്തിന് ഭൗതികമായ ഉന്നമനങ്ങൾ ആവശ്യമില്ല. അതിനാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് അഭിഷേകം അഭിഷേകം എന്ന് പറയുന്നത്. അതാണ് ഒരു സങ്കീർത്തനം എന്താ പറയുന്നത്? ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ. അപ്പോൾ ധാന്യവും സമൃദ്ധമാണ്, വീഞ്ഞും സമൃദ്ധമാണ്. അതിന് അവർക്കുണ്ടായതിനേക്കാൾ സന്തോഷം കർത്താവെ എന്താ പറഞ്ഞ് വായിച്ചതെന്ന്?
ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു.
ഏറെ ആനന്ദം എൻ്റെ ഹൃദയത്തെ അങ്ങ് നിക്ഷേപിച്ചു. അപ്പോഴെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, അഭിഷേകത്തിൻ്റെ റിസൾട്ടായിട്ടുള്ള ഒരു ആനന്ദമാണ്. അത് ഒരിക്കലും ഭൗതിക വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ഏതെങ്കിലും തരത്തിൽ ഭൗതികമായ ഒരു ഇടറ് വരുമ്പോൾ, തോൽവി വരുമ്പോൾ, ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കഥയാണ്. പണ്ട് എൻ്റെ ഒരു സഹപ്രവർത്തകന് ഒരു കേസ് വന്നു. അദ്ദേഹം ഒരു വലിയ കച്ചവടം നടത്തുന്ന ആളാണ്. കച്ചവടക്കാരുടെ കിടമത്സരത്തിൽ നിന്ന് അദ്ദേഹത്തിന് വലിയൊരു ഈടറ് വന്നു. അപ്പോൾ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നുള്ള കണ്ടീഷൻസ് വന്നപ്പോൾ എന്നെ അദ്ദേഹം വിളിച്ചു. ആരെ ആകപ്പാടെ ഇത് പ്രശ്നങ്ങളിങ്ങനെ ക്യൂ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നൊരു ഉപദേശമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. എന്താ? ലോർഡ് ചേഞ്ച് his heart എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ മനസ്സിൽ വന്നത്. ഞാനൊന്നും ചിന്തിച്ച് പറഞ്ഞതല്ല. അപ്പോൾ ആ ഒരു വിഷയത്തിന് അനുപേക്ഷമായ ഒരു ഉപദേശം പ്രാർത്ഥനയുടെ രൂപത്തിൽ പരിശുദ്ധാത്മ എന്നിൽ നിന്ന് കൊടുത്തതാണ്. പക്ഷെ പിറ്റേ ദിവസം എന്നെ വിളിച്ചു. അപ്പം ഞാനോർത്ത് ആള് അറസ്റ്റിലായി കാണുമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ എന്തെങ്കിലും എമർജൻസി ആയിട്ട് എന്തെങ്കിലും കോളുണ്ടെങ്കിൽ അത് രീതിയിൽ അനുഭവിച്ചിട്ട് വിളിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അദ്ദേഹം അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. പിന്നെയും അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. ആ കേസ് അദ്ദേഹം ജയിക്കുകയും ചെയ്ത്. പക്ഷെ അതല്ല, അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സത്യമുണ്ട്. അത് പറഞ്ഞത്, അച്ഛനോട് സംസാരിച്ചതിന് ശേഷം പിന്നീട് എനിക്ക് വല്ലാത്ത ഒരു സന്തോഷം മനസ്സിൽ തോന്നിയെന്ന്. അപ്പം അന്ന് മുതൽ എനിക്ക് മനസ്സിലായിരുന്നു, നമ്മൾക്ക് ദൈവം നൽകുന്ന ഒരു സന്തോഷം പലപ്പോഴും ജയത്തെയോ പരാജയത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ല, ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു വിശ്വാസിക്ക് അതിനുള്ള സാധ്യതയുണ്ട്. ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തിന് വേണ്ടി ജീവിച്ച് മുന്നേറുമ്പോൾ നിനക്കും ഇത് അവകാശമാകും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് ടിറ്റു ലോറൻസ്. ഞാൻ വലിയതുറ സ്വദേശിയാണ്. ഞാൻ 2023 15/9 ആദ്യമായി ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നത് എനിക്ക് വിവാഹശേഷം വളരെയധികം ബുദ്ധിമുട്ട്, വിവാഹ ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സ്വന്തമായി ഒരു ഭവനവും ഒരു സ്ഥലവും ലഭിക്കാനായി വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു. അമ്മ ഉടമ്പടിയിൽ നിലനിൽക്കുകയായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞായിരുന്നു, ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഫലമായാണ് 15-ാം തീയതി 9-ാം മാസം 2023 ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. 4 വർഷത്തോളം ഞാൻ കണ്ടിന്യൂസ് ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഉടമ്പടി എടുത്ത് 90 ദിവസത്തിനകത്ത് വെച്ച് തന്നെ മാതാവ് എനിക്കൊരു നല്ലൊരു സ്ഥലം ഒരുക്കുകയും അവിടെ എനിക്കൊരു ഭവനം നിർമ്മിക്കാനായിട്ട് ഒരുക്കി തരികയും ചെയ്തായിരുന്നു. ഭവനം നിർമ്മിക്കാൻ ഒരുക്കി തന്നു എന്ന് പറയുമ്പോൾ അതിൽ വളരെയധികം തടസ്സങ്ങളുണ്ടായിരുന്നു. ആ സ്ഥലം എടുത്തുവെങ്കിലും ആ സ്ഥലം പ്രമാണം ചെയ്യാനായിട്ട് അവകാശമെന്ന് പ്രമാണം ചെയ്യാതെ വളരെയധികം തടസ്സത്തിൽ ആയിരുന്നു ആ ഒരു സ്ഥലം. അപ്പോൾ PMA പദ്ധതിയിൽ ഞാൻ എന്നോ ഒരു ദിവസം അപ്ലൈ ചെയ്തതായിരുന്നു 10 ലക്ഷത്തിൻ്റെ സ്കീമിൽ. അതിലെനിക്ക് വന്നപ്പോൾ പ്രമാണം ഇല്ലാത്തതിൻ്റെ പേരിൽ അത് റിജക്റ്റായി. പക്ഷേ ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞുകൊണ്ട് ഉടമ്പടിയിൽ വച്ചതിൻ്റെ ഫലമായിട്ട് ലോണുകളൊന്നും ഇല്ലാതെ, അതായത് PMA പദ്ധതിയുടെ ആ ഒരു തരത്തിലുള്ള ലോണൊന്നും അല്ലാതെ ചെറിയ മൈക്രോ ഫൈനാൻസ് പോലുള്ള ലോണുകളിൽ നിന്നും മാതാവ് എനിക്ക് ചെറിയൊരു ഷീറ്റിട്ട വീട് നൽകി. പക്ഷെ അതിൽ ഞങ്ങൾ സന്തോഷപൂർവ്വം ജീവിക്കുന്നുണ്ട്. കൂടാതെ പ്രമാണം ലഭിക്കാനായിട്ട് വളരെയധികം താമസമായിരുന്നു. 4 വർഷത്തോളം, അതായത് സ്ഥലം എടുത്തതിനു ശേഷവും 4 വർഷത്തോളവും പ്രമാണം ചെയ്യാനായിട്ട് അതിൻ്റെ അവകാശം ഞങ്ങൾക്ക് ഓരോ കാരണങ്ങൾ പറഞ്ഞ് നാട്ടിൽ വരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രമാണം ചെയ്യാതെ ഓരോ ദിവസവും അങ്ങ് നീണ്ടു പോവുകയായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോയി. ഷീറ്റിട്ട വീട് വെച്ചായിരുന്നു. അതിനുശേഷം വീട്ടിൽ പോയി ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അവരുടെ സഹോദരി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, പ്രമാണം ചെയ്യാം, നമുക്ക് പ്രമാണം ചെയ്യാം, വേറെ തടസ്സമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പ്രമാണം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ 4 വർഷത്തോളം മുടങ്ങി നിന്ന ഭവനത്തിൻ്റെ ഈ ഭവനം ലഭിക്കുകയും ചെയ്തു. കൂടാതെ പ്രമാണം ലഭിക്കുകയും ചെയ്തു. ആ പ്രമാണം ലഭിക്കുന്നതിനായിട്ട് പ്രത്യേകമായിട്ട് ഞാൻ ഈ വിശുദ്ധമായ ഉപ്പ് ഇവിടെ നിന്നും കൃപാസന മാതാവിൻ്റെ ഉപ്പെടുത്ത് ഭവനത്തിൻ്റെ ആ ചുറ്റുമായിട്ട് ഉപ്പിട്ട് ജപമാല പഠിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവിടെ ഭയങ്കര ഇഴജന്തുക്കളുടെ ഉപദ്രവം ഉണ്ടായിരുന്നു. ഞാൻ ഒരു തവണ അതിൻ്റെ കാരണം കൊണ്ട് ICUവിൽ വരെ പോയിട്ടുണ്ടായിരുന്നു, എന്താണ് കടിച്ചതെന്ന് പോലും അറിയാതെ. അങ്ങനെ മാതാവിൻ്റെ വിശുദ്ധമായ ഉപ്പ് 4 ചുറ്റുമിട്ട് കണ്ടിന്യൂസ് എന്നും ജപമാല പഠിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഉപദ്രവങ്ങളിൽ നിന്നും, ക്ഷുദ്രജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും മാറുകയും കൂടാതെ പ്രമാണം രണ്ടാമത്തെ പുതുക്കലിൽ തന്നെ പ്രമാണം എത്രയും പെട്ടെന്ന് തന്നെ ലഭിച്ചു. കൂടാതെ അമ്മ മാതാവ് നൽകിയ മറ്റൊരു അനുഗ്രഹം, എൻ്റെ മൂത്ത മകൻ എഫ്രോണ് ഇപ്പം 4 വയസ്സുണ്ട്. അവന് 3 വയസ്സ് വരെയും ജനിച്ചപ്പോൾ തൊട്ട് തന്നെ ഒരു ശ്വാസം മുട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിൽ അവന് പോകാനായിട്ട് സാധിക്കില്ല. AC-യുടെ തണുപ്പടിക്കുമ്പോൾ പെട്ടെന്ന് അവന് ശ്വാസം മുട്ട് വരിക. അവൻ ശ്വാസം എടുക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെയധികം സങ്കടപ്പെടും. ഒരുപാട് തവണ അവനെയും കൊണ്ട് ആശുപത്രിയിൽ ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ. പക്ഷേ ഞാനിവിടെ ഉടമ്പടി എടുത്ത്, രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് കണ്ടിന്യൂസ് മാതാവിൻ്റെ ആ ഒരു വിശുദ്ധമായ തൈലം അവൻ്റെ നെഞ്ചിലും തേക്കുകയും കൂടാതെ അവൻ്റെ കണ്ടിന്യൂസ് ജനിച്ച അന്ന് തൊട്ട് കണ്ടിന്യൂസ് ജലദോഷമായിരുന്നു കുഞ്ഞിന്. അപ്പോൾ കുഞ്ഞിൻ്റെ മൂക്കിലും ജലദോഷത്തിൻ്റെ മൂക്കിലും തൊണ്ടയിലും കുഞ്ഞിൻ്റെ ചെവിയുടെ ഭാഗങ്ങളിലെല്ലാം വിശുദ്ധ തൈലം പൂശിക്കൊണ്ട് എന്നും കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അവന് അവസാനം ഒരു 3.5 വയസ്സായപ്പോൾ ഒരു ഫിക്സ് വന്നു. ഫിക്സ് വന്നപ്പോൾ കുഞ്ഞിന് കരയുന്ന സമയത്ത് പെട്ടെന്ന് ശ്വാസം പിടിച്ച് കരയുമ്പോൾ ശരീരം ഫുള്ളും നീലിക്കുന്ന ഒരു അസുഖവും കൂടെ ഉണ്ടായിരുന്നു. അതെന്താണ് അസുഖമെന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആ ഒരു ഫിക്സ് വന്ന സമയത്ത് ഞാനിവിടെ ഉടമ്പടിയിൽ നിൽക്കുകയായിരുന്നു. മാതാവ് പ്രത്യേകമായിട്ട് മാതാവിൻ്റെ വിശുദ്ധമായ തൈലം കൊണ്ടുവന്ന് അവിടെ വെച്ച് മാതാവിൻ്റെ ഈ കാശുരൂപവും വിശുദ്ധ തൈലവും വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവന് ഇപ്പം 4 വയസ്സായി. ഒരു വർഷത്തോളമായി ഈ കണ്ടിന്യൂസ് വരുന്ന ഈ ശ്വാസമുട്ട്, തണുപ്പടിക്കുമ്പോഴുള്ള ശ്വാസമുട്ട് പിന്നെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എൻ്റെ അടുത്തൊരു വലിയൊരു നിയോഗമായിട്ട് മാതാവിൻ്റെ അടുത്ത് വച്ചിരുന്ന മറ്റൊരു നിയോഗം എന്ന് പറയുന്നത്, എൻ്റെ ചേച്ചിക്ക് BSc nursing ആണ്. ചേച്ചി വെളിയിൽ പോകാനായിട്ട് ഒരു 10 വർഷം കൊണ്ട് ഓരോ തടസ്സങ്ങൾ കാരണം ചേച്ചിയുടെ കൂടെ ഉള്ള ആളുകൾ പോകുന്നുണ്ടെങ്കിലും ചേച്ചിക്ക് പോകാനായിട്ട് സാധിക്കില്ല. ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. ഉടമ്പടിയിൽ ചേച്ചിയുടെ നിയോഗം വച്ചിട്ടുണ്ടായിരുന്നു. നാലാമത്തെ പുതുക്കലിൽ ഇപ്പോൾ കഴിഞ്ഞ നവംബറിൽ വന്ന് ഞാൻ പുതുക്കിയായിരുന്നു. നാലാമത്തെ പുതുക്കൽ കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഒരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് വിളിച്ചിട്ട് എപ്പോഴോ കൊടുത്ത ഒരു ഇതാണ്, ചേച്ചിക്ക് അവിടെ നിന്ന് നേഴ്സിങ്ങിൻ്റെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വരിക എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അറിയിച്ചായിരുന്നു. ഓൾറെഡി ചേച്ചിയുടെ ഇതെല്ലാം അവിടെ സൗദിയിലെല്ലാം ചെയ്ത് അറ്റസ്റ്റേഷൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചേച്ചിക്ക് വലിയ പൈസയൊന്നും നൽകാൻ, ഞങ്ങൾക്ക് സാമ്പത്തികമായ പിന്നോക്ക അവസ്ഥയിലായതുകൊണ്ട് തന്നെ വലിയൊരു പൈസ നൽകാതെ തന്നെ ചേച്ചിക്ക് അവിടെ ഒരു നല്ലൊരു ജോലി നൽകി മാതാവ് അനുഗ്രഹിച്ചു. കൂടാതെ എൻ്റെ മറ്റൊരു അനുഗ്രഹം, മറ്റൊരു പ്രാർത്ഥന മാതാവ് എനിക്ക് നൽകിയ മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഒരു കുഞ്ഞാണ്. കുഞ്ഞിന് 4-7-ാം മാസം വരെയും HPയും ഹീമോഗ്ലോബിൻ കുറേ നല്ല ഡൗൺ ആവും. എനിക്ക് നോർമൽ ഡെലിവറിക്ക് 14 വേണം, 12 അല്ലെങ്കിൽ 14 വേണം, എനിക്ക് 6 കാണത്തുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്കും അയണ് അടച്ചാണ് നോർമലി ഡെലിവറി എടുത്തുകൊണ്ടിരുന്നത്. അപ്പോഴെനിക്ക് ഈ ഡെലിവറി വന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞായിരുന്നു പ്രസവം കോംപ്ലിക്കേഷൻ ആണ്, സിസേറിയൻ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വളരെയധികം സങ്കടപ്പെട്ടുകൊണ്ട് നവംബറിൽ ഇവിടെ വന്ന സമയത്ത് അച്ഛൻ്റെ അടുത്ത് വന്ന് ഞാൻ ബ്ലെസ്സിങ് മേടിച്ചായിരുന്നു. ബ്ലെസ്സിങ് മേടിച്ച് വീട്ടിൽ പോയിട്ടും എനിക്ക് ആ ഷുഗർ, BP അതെല്ലാം ഭയങ്കരമായിട്ട് ഹൈ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിശുദ്ധമായ ആ തേന് ഞാൻ വിശുദ്ധ തൈലവും നെഞ്ചിലും വയറിലും പുരട്ടുമായിരുന്നു. BP നോർമലാവുകയും പിന്നെ ആ തേന് നാവിൽ തേന് കണ്ടിന്യൂസ് കുടിക്കുകയും ചെയ്യും. അപ്പോൾ HP അതുവരെ 6-ലായിരുന്നു എൻ്റെ നിന്നുകൊണ്ടിരുന്നത്. ഈ തേന് കുടിച്ച് ഞാൻ പോയി ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഷുഗർ നല്ല ഹൈയിൽ നിന്നത് നോർമലാവുകയും ചെയ്ത് BP നോർമലായി. ആ സമയത്ത് HP 6 ഉണ്ടായിരുന്ന സ്ഥാനത്ത് എനിക്ക് 9.5 മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എങ്കിലും ഡിസംബർ 27-ാം തീയതി എനിക്ക് ഡെലിവറി പെയിന് വന്നായിരുന്നു. ഡെലിവറി പെയിന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർക്ക് അപ്പോൾ എനിക്ക് വെയിറ്റ് കൂടുതലാണ്, അതുപോലെ HP പ്രശ്നങ്ങളുള്ളത് കാരണം ഡെലിവറി എടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ SITയിൽ കൺസൾട്ട് ചെയ്തു. 3 തവണ ഞാൻ അവിടെ ഓരോ കാരണങ്ങൾ കൊണ്ട് അവർ എന്നെ അഡ്മിറ്റാക്കി. മൂന്നാമത്തെ അഡ്മിറ്റിലാണ് കുഞ്ഞിന് തൊപ്പിൽ കൂടി കുഞ്ഞിൻ്റെ തലയിൽ ചുറ്റി കിടക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ അറിയുന്നത്. വളരെയധികം സങ്കടപ്പെട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഡെയിലി ബ്രെഡ് എപ്പോഴും കണ്ടിന്യൂസ് കാണുമായിരുന്നു. അപ്പോൾ അന്ന് പിറ്റേ ദിവസത്തെ പ്രാർത്ഥനയിൽ അച്ഛൻ പറയുന്നുണ്ട്, ഉദരഫലത്തിലെ കുഞ്ഞിനെ വയറിൽ ഗർഭിണിയായിരിക്കുന്ന ആളുകൾ വയറിൽ കൈവച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ വയറിൽ കൈവച്ച് അമ്മ മാതാവേ എൻ്റെ കുഞ്ഞിനൊരു ആപത്ത് കൂടാതെ എനിക്ക് തരണേന്ന് പറഞ്ഞ് മാതാവിൻ്റെ ഈ കാശ് രൂപവും വിശുദ്ധ തൈലവും വയറിൽ പുരട്ടിക്കൊണ്ട് വച്ചുകൊണ്ട് ഞാൻ അമ്മ ഉടമ്പടിയിലാണ്, അമ്മയാണ് എനിക്ക് കൂട്ടി നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം, അതായത് അന്ന് വരെ തൊപ്പിൽ കൂടി ചുറ്റിയിരിക്കുന്നു, അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ല, അതായത് എനിക്ക് സിസേറിയൻ ചെയ്യണം, തൊപ്പിൽ കൂടി ചുറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ കുഴപ്പമില്ല, നമുക്ക് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്യുന്നു. എങ്കിലും നമുക്ക് സിസേറിയൻ തന്നെയായിരിക്കും മിക്കവാറും പോകുന്നത്. കാരണം HP കൂടിയും കുറഞ്ഞു നിൽക്കുന്ന കാരണം രണ്ടുപേരെ കൊണ്ട് ബ്ലഡ് അറേഞ്ച് ചെയ്യണം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓൾറെഡി ബ്ലഡൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചായിരുന്നു. HP ഇങ്ങനെ നിൽക്കുന്നത് കാരണം സിസേറിയനെ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ വീട്ടിൽ വന്ന് 2-ൻ്റെ അന്ന് എനിക്ക് വീണ്ടും ഡെയിലി ബ്രെഡ് കൂടുന്ന സമയത്ത് ഡെയിലി ബ്രെഡിൻ്റെ പ്രാർത്ഥനയിൽ അച്ഛൻ ഉദരഫലത്തിലെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു, ഉദരത്തിൽ ഗർഭിണിയായിരിക്കുന്ന അമ്മമാർ ഉദരത്തിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്ത് എനിക്ക് നല്ല പോലെ വയറുവേദന വന്നു. വയറുവേദന വന്ന് ലേബർ പെയിൻ, നല്ല പെയിനായി ഹോസ്പിറ്റലിൽ പോയി സിസേറിയൻ പറഞ്ഞിടത്ത് അമ്മ മാതാവ് സുഖമായി തന്നെ എനിക്ക് പ്രസവിക്കാനുള്ള അനുഗ്രഹം നൽകി. എൻ്റെ കുഞ്ഞാണ്, സുഖപ്രസവത്തിലൂടെ എനിക്ക് മാതാവ് നൽകിയ കുഞ്ഞാണ്. തൊപ്പൽക്കൂടി സിറ്റി കോംപ്ലിക്കേഷൻ പറഞ്ഞ കുഞ്ഞാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. കുഞ്ഞിൻ്റെ പേര് ഏതൻ എന്നാണ്. അമ്മ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി അർപ്പിക്കുന്നു. ഈ ഒന്നുമില്ലാത്ത എന്നെ അമ്മയുടെ ഈ സാന്നിധ്യത്തിൽ പിടിച്ച് നിർത്തി എന്നെ പറയാനായിട്ട് എനിക്ക് പറയാൻ തന്നെ പേടിയാണ്. എങ്കിലും എൻ്റെ മാതാവ് എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിച്ചുകൊണ്ട് ഇന്നും എന്നെ സഹായിക്കുന്ന എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ജോലി ചെയ്യുന്നത് കോളേജിലാണോ. ജോലി ചെയ്യുന്ന സമയത്ത് പിയൂണായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ചോദിക്കാതെ തന്നെ മാതാവ് നൽകിയ മറ്റൊരു അനുഗ്രഹമാണത്. കാരണം ഞാൻ സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലാണ്. വീട് വെച്ചതിൽ പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് മാതാവ് എനിക്ക് ഡെയിലി വേജസിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പിയൂണായിട്ട് മുട്ടത്തോറ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി നൽകിയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് നൽകുന്ന സാക്ഷി പത്രം ഞാൻ അവിടെ ക്രിസ്ത്യൻസ് എന്നോ ഹിന്ദുസ് എന്നോ നോക്കാതെ എല്ലാവരോടും മാതാവിനെ കുറിച്ച് വചനം, എൻ്റെ ജീവിതം ഇതാണ്, എനിക്ക് മാതാവ് നൽകിയ അനുഗ്രഹങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരുത്തർക്കും ആ പത്രം നൽകുമായിരുന്നു. കൂടാതെ പൊതുമേഖലയിൽ നൽകും. അച്ഛൻ തരുന്ന അച്ഛൻ്റെ ഡെയിലി ബ്രെഡും ഉടമ്പടി ക്ലാസ്സും ഞാൻ ഷെയർ ചെയ്യും. കൂടാതെ എനിക്ക് ഞാൻ ഫുഡ് നൽകുമായിരുന്നു. സാമ്പത്തികമായിട്ട് പിന്നോക്കമാണ് എങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ ചെയ്ത് ആളുകൾക്ക് നൽകും. കൂടാതെ പൈസ എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ചോദിക്കുന്നവർക്ക് ആ ആവശ്യം എന്താണെന്ന് അറിഞ്ഞ് നൽകും. കൂടാതെ മാതാവിനെ എനിക്ക് സ്വപ്നത്തിൽ കാണാനായിട്ട് സാധിച്ചു. ഒരു മെഴുകുതിരിയുടെ തീനാളം പോലെയാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. അമ്മ മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് എന്നുമുണ്ട്. ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് മാതാവിനോട് കൂടുതലായിട്ട് ചേരാൻ, മാതാവിനോടും ഈശോയോടും കൂടുതലായിട്ട് ചേരാൻ സാധിച്ചു.
എന്നും ജപമാല പഠിക്കുന്ന ഒരു ഭവനത്തിൽ നിന്ന് വളർന്നു വന്നതാണ് ഞാൻ. എങ്കിലും ജപമാല ഒരു വ്യായാമം എന്ന രീതിയിൽ പ്രാർത്ഥിച്ചു പോകുന്നതല്ലാതെ അതിലോട്ടങ്ങ് ഇറങ്ങിച്ചെന്ന് പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നിൽ വന്ന വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്താണോ കുറച്ച് നേരമാണെങ്കിൽ ആ കുറച്ച് നേരം അത് മാതാവുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഈ ഉടമ്പടി എടുത്തതിലൂടെ ഏറ്റവും കൂടുതൽ എനിക്ക് അമ്മ മാതാവ് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് തന്നെ മാതാവിനോട് ചേർന്ന് നിൽക്കാൻ എന്നെ സഹായിച്ചതാണ്. ഈശോയോട് കൂടെ ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന സമയത്ത് മാതാവ് ഏതെങ്കിലും വഴിയിലൂടെ എന്നെ ഒരുപാട് സഹായിക്കുകയും ഞാൻ വീണു പോകുമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ ദൈവമാതാവും ഈശോയും എന്നെ താങ്ങി നിർത്തുകയും ചെയ്യും. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി അർപ്പിക്കുന്നു.